01-02-2026 ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില ഉയർന്നിട്ടുണ്ട്. അതുപോലെ കുരുമുളക് വിലയിലും അടക്ക വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 203 രൂപ. RSS 5 ഒരു കിലോ 198 രൂപ. ISNR 20 180 രൂപ. ലാറ്റക്സ് 60% 136 രൂപ 50 പൈസ. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-ന് 50 പൈസയും RSS 5-ന് 50 പൈസയും കൂടിയിട്ടുണ്ട്. ISNR 20-ക്കും ലാറ്റക്സ് 60 ശതമാനത്തിനും വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 203 രൂപ. RSS 5 ഒരു കിലോ 198 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 195 രൂപ. RSS 5 ഒരു കിലോ 190 രൂപ. ISS 175 മുതൽ 175 രൂപ 50 പൈസ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ RSS 4-നും RSS 5-നും 50 പൈസ കൂടിയിട്ടുണ്ട്. ISSന് 50 പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഇനം ഷീറ്റ് വില നോക്കാം. ലൂസ് ഒരു കിലോ 193 രൂപ. ലോട്ട് ഒരു കിലോ 179 മുതൽ 184 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 60% DRC ഒട്ടുപാൽ 99 രൂപ 75 പൈസ. 70% DRC ഒട്ടുപാൽ 117 രൂപ 50 പൈസ. 80% DRC ഒട്ടുപാൽ 133 രൂപ. ഇന്ന് 60% DRC ഒട്ടുപാലിന് 75 പൈസയും 80% DRC ഒട്ടുപാലിന് 1 രൂപയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 182 രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 713 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 683 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 665 രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് അടയ്ക്ക വില നോക്കാം. അടയ്ക്ക പുതിയത് 380 രൂപ. അടയ്ക്ക പഴയത് 420 രൂപ. ഏലം 1050 മുതൽ 1100 രൂപ വരെ. തേങ്ങ 56 മുതൽ 80 രൂപ വരെ. കോക്ക ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ. പച്ചയടക്ക 50 മുതൽ 60 രൂപ വരെ. കൊപ്ര 155 മുതൽ 200 രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ 370 മുതൽ 390 രൂപ വരെ. കാപ്പി തൊണ്ടൻ 180 രൂപ. ജാതിക്ക തൊണ്ടൻ 330 രൂപ. ജാതിക്ക തൊണ്ടില പുതിയത് 680 രൂപ വരെ. ജാതിക്ക തൊണ്ടില പുതിയത് സെക്കൻഡ് 200 രൂപ. ജാതിക്ക തൊണ്ടില പഴയത് 250 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.